إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله وهو المهتد ومن يضلل فلم تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نبئ عبادي أني أنا الغفور الرحيم.
വളരെ പ്രിയപ്പെട്ട മഹാഭാഗ്യമായി ഇവിടെ ഒരുമിച്ച് ചേർന്ന വിശ്വാസി വിശ്വാസിനികളെ, നശ്വരമായ ഐഹിക ജീവിതത്തിൽ സൃഷ്ടാവും അഖില ലോക പരിപാലകനും ജഗ നിയന്താവുമായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് നല്ല വിശ്വാസികളായി മുവഹിദുകളായി ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും അവനെ തൃപ്തിപ്പെട്ടുകൊണ്ട് ദുനിയാവിന്റെ ജീവിതത്തിൽ നിന്ന് വിട പറയാനും ഭാഗ്യം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കാരുണ്യവാനായ നാഥൻ വളരെ സ്നേഹത്തോടെ യാ ഇബാദി, എന്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളെയും ഒക്കെ സംബന്ധിച്ചാണ്. മൂന്ന് കാര്യങ്ങളാണ് അതിൽ നമ്മൾ ചർച്ച ചെയ്തത്, മനസ്സിലാക്കിയത്. ഒന്ന്, അള്ളാഹു ഏറ്റവും കരീബായവനാണ്, അടുത്തവനാണ് എന്ന് നമ്മെ വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം. രണ്ട്, മുറപ്രകാരം നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യണം എന്ന് എന്റെ അടിമകളെ എന്ന സ്നേഹത്തോടെ കൂടിയുള്ള വിളിയോട് കൂടി അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു ഉപദേശം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചർച്ച ചെയ്തത് യാ ഇബാദി എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയ മൂന്നാമത്തെ കാര്യം, നമ്മുടെ ആജന്മ ശത്രുവായ ശൈത്വാനിനെ സംബന്ധിച്ച് അവനെ സൂക്ഷിക്കണം, അവൻ നമുക്കൊരു പരീക്ഷണമാണ് എന്നിത്യാദി കാര്യങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സംസാരത്തിൽ ഉദ്ദേശിക്കുന്നത് യാ ഇബാദി എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകുന്ന നമ്മുടെ സ്വർഗം അതൊരിക്കലും തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നും, അതേപോലെ തന്നെ ദുനിയാവിന്റെ ജീവിതത്തിൽ നിങ്ങൾ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് ആ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടുമാണ് എന്നും, അതോടൊപ്പം തന്നെ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്നിത്യാദിയുള്ള നിർദ്ദേശങ്ങളാണ് ഇൻഷാ അല്ലാഹ് അല്പസമയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് സ്വർഗം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ്. സ്വർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. ആര് ആ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തോ ഫഖദ് ഫാസ്, അവനാണ് യഥാർത്ഥത്തിൽ അവന്റെ ജീവിതത്തിൽ വിജയം നേടിയവൻ എന്ന നിർദ്ദേശം. മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വന്നു പോകാം. ആ തെറ്റുകൾ വന്നു പോകുമ്പോ
അത് അള്ളാഹു നമുക്ക് പുറത്തു തരികയും അവൻ നമ്മോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുമ്പോഴാണ്. അല്ലെങ്കിൽ റബ്ബിന്റെ മഗ്ഫിറത്തും അവന്റെ മർഹമത്തും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സ്വർഗം നേടിയെടുക്കുവാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് ഞാൻ ആമുഖമായി ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ പതിനഞ്ചാം അധ്യായം സൂറ ഹിജ്റിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. നബ്ബി ഇബാദി, പ്രവാചകരെ, എന്റെ അടിമകളായ മനുഷ്യനെ വിളിച്ചുകൊണ്ട് അവർക്ക് നൽകേണ്ടുന്ന ഒരു വൃത്താന്തം, ഒരു വാർത്തയുണ്ട്. എന്താണ് ആ സന്തോഷത്തിന്റെ വർത്തമാനം? അന്നി അനൽ ഗഫൂർ റഹീം, ഞാൻ അങ്ങേയറ്റം അവർക്ക് പുറത്തു കൊടുക്കുന്നവനും അവരോട് കാരുണ്യം കാണിക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് പ്രവാചകരെ താങ്കൾ അവരോട് പറയണം എന്നാണ്. സൂറ ഹിജ്ർ ഇങ്ങനെ പരിശോധിക്കുമ്പോ അതിന്റെ നാൽപ്പത്തിനാല് മുതലുള്ള നാൽപ്പത്തി ഒൻപത് വരെയുള്ള ആയത്തുകൾ, നാൽപ്പത്തിനാലാമത്തെ ആയത്ത് യാ ഇബാദി എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞു, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനുൻ ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. ഇന്ന ഇബാദി, തീർച്ചയായും എന്റെ അടിമകൾ, ശൈത്താനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈത്താൻ അള്ളാഹുവോട് പറഞ്ഞ മനുഷ്യനെ മുഴുവനും ഞാൻ വഴികേടിലാക്കും എന്ന് പറഞ്ഞതിന്റെ അള്ളാഹു നൽകുന്ന ഒരു മറുപടിയാണ് ഇന്ന ഇബാദി, തീർച്ചയായും എന്റെ അടിമകൾ, ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരുടെ മേൽ നിനക്ക് യാതൊരു വിധത്തിലുള്ള ആധിപത്യവും സ്ഥാപിക്കാൻ കഴിയില്ല. ആരിലാണ് നിന്റെ ആധിപത്യം സ്വാധീനം ചെലുത്താൻ നിനക്ക് കഴിയുന്നത്? ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ, ദുർമാർഗികളായി നിന്നെ പിൻപറ്റുന്ന ആളുകൾക്കാണ്, അവരുടെ മേൽ മാത്രമാണ് നിനക്ക് സ്വാധീനിക്കുവാനും ആധിപത്യം പുലർത്തുവാനും സാധ്യമാകുന്നത്. മാത്രമല്ല, ഒന്നുകൂടെ അള്ളാഹു പറഞ്ഞു, എന്നാൽ വ ഇന്ന ജഹന്നമ മൗഇദുഹും, അവരുടെ വാഗ്ദാനം എന്ന് പറയുന്നത് കത്തിജ്വലിക്കുന്ന നരകമാകുന്നു. അജ്മഈൻ, അവർ ആ നരകത്തിൽ എല്ലാവരും കടന്നെരിയുകയും ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയുന്ന ഒരു കാര്യം, ലഹ സബ്അതു അബ്വാബിൻ, ആ നരകത്തിന് ഏഴ് വാതിലുകളാണുള്ളത്. ലികുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം, ആ ഓരോ വാതിലിലൂടെയും പ്രവേശിക്കേണ്ടുന്ന ആളുകളെ അത് വീതിക്കപ്പെട്ട ഓരോ വിഭാഗവും അവരിലുണ്ട്. ആരിൽ? ആ ശൈത്താനെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളിലുണ്ട്. ഇത് പറഞ്ഞു നിർത്തിയിട്ട് അള്ളാഹു പറയുന്നത് നമ്മെ സംബന്ധിച്ചാണ്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ. എന്നാൽ മുത്തഖീങ്ങളായ ആളുകളുണ്ട്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനെ അറിയേണ്ട അർത്ഥത്തിൽ അള്ളാഹുവിനെ അറിയുകയും തിരിച്ചറിയേണ്ട അർത്ഥത്തിൽ ശൈത്താനിനെ തിരിച്ചറിയുകയും ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിയുകയും ചെയ്ത മനുഷ്യൻ, അതാ ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ. അവർക്ക് എന്താ ഉള്ളത്? അവർക്കുള്ളത് സ്വർഗത്തിൽ അതിന്റെ തോപ്പുകളാണ്, അതേപോലെ തന്നെ അരുവികളാണ്. ദഖുലൂഹാ ബിസലാമിൻ ആമിനീൻ. അവരോടതാ സ്വർഗത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറയുകയാണ്. എന്താണ് പറയുന്നത്? ദഖുലൂഹാ, നിങ്ങൾ ആ സ്വർഗത്തിൽ പ്രവേശിക്കുക. എങ്ങനെയാണ് നിങ്ങൾ പ്രവേശിക്കേണ്ടത്? ബിസലാമിൻ ആമിനീൻ, വളരെ ശാന്തമായി, സമാധാനത്തോടെ, നിർഭയത്വത്തോടെ നിങ്ങൾ ഈ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നവരോട് പറയുകയാണ്. മാത്രമല്ല, ഒന്നുകൂടെ അല്ലാഹു പറഞ്ഞു, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലീൻ. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ല്, അവരുടെ മനസ്സുകളിൽ വല്ല വിദ്വേഷവും ഉണ്ടെങ്കിൽ ആ വിദ്വേഷത്തെ ഞാൻ നീക്കം ചെയ്യുന്നതാണ്. അവരെങ്ങനെയാണ് ആ സ്വർഗത്തിലെന്നോ? ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലീൻ, പരസ്പരം സഹോദരങ്ങൾ എന്ന നിലയിൽ അവരാ കട്ടിലുകളിൽ പരസ്പരം അഭിമുഖമായി ഇരിക്കുന്നതാണ്. സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയാം. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടെ പറഞ്ഞിട്ടോ, എന്താ പറഞ്ഞതോ? ലാ യമസ്സുഹും ഫീഹാ നസബും വമാ ഹും മിൻഹാ ബിമുഖ്റജീൻ. ലാ യമസ്സുഹും, അവരെ ബാധിക്കുകയില്ല, ഫീഹാ നസബ്, ആ സ്വർഗത്തിൽ ക്ഷീണം ബാധിക്കുകയില്ല. വമാ ഹും മിൻഹാ ബിമുഖ്റജീൻ, ആ സ്വർഗത്തിൽ നിന്ന് അവരെ യാതൊരു കാരണവശാലും പുറത്താക്കപ്പെടുകയുമില്ല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ അനുഭൂതികൾ, നരകത്തിന്റെ പ്രയാസങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ അങ്ങനെ സൂചിപ്പിച്ചതിന്റെ ശേഷം അതിന്റെ തുടർച്ചയായി വരുന്ന നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞൊരു കാര്യമാണ്, നബ്ബി ഇബാദി, പ്രവാചകരെ എന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് താങ്കൾ അവരോട് പറയണം, അവർക്ക് വൃത്താന്തം അറിയിക്കണം, അവർക്ക് വാർത്ത പറഞ്ഞു കൊടുക്കണം. എന്താണ്? അന്നീ അനൽ ഗഫൂറുർ റഹീം, ഞാൻ ഏറെ പൊറുക്കുന്നവനും ഞാൻ കരുണാനിധിയുമാണ്. എന്തിനാ ഇത് അള്ളാഹു പറഞ്ഞത്? ഈ ആയത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസി എന്ന് മാത്രമല്ല അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, തെറ്റുകൾ വന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വർത്തമാനമാണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ല, എന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് അവരോട് പറയണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്താ? അവന്റെ ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ സംഭവിക്കുന്നവരാണ്.
അറിഞ്ഞും അറിയാതെയും ധാരാളം തെറ്റുകൾ വന്നു പോകുന്നവരാണ്. ഈ വന്നു പോകുന്ന തെറ്റുകൾ അള്ളാഹു എങ്ങാനും നമുക്ക് പുറത്തു തന്നില്ല എങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുനിയാവും അവന് നഷ്ടമാണ്. അതേ അതിലുപരി അവന്റെ പാരത്രികമായ ജീവിതവും അവന് നഷ്ടമാണ് എന്നാണ്. എന്നാൽ എത്ര തെറ്റ് ചെയ്ത മനുഷ്യനാവട്ടെ, നിങ്ങൾ അള്ളാന്റെ കാരുണ്യം എത്രയാണ്. അതാ ഞാൻ സൂചിപ്പിച്ചത്, അള്ളാഹുവിനെ മഅരിഫത്തുല്ലാഹ്, നമ്മൾ അള്ളാഹുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം തെറ്റ് ചെയ്ത മനുഷ്യനാണെങ്കിലും നമ്മൾ മാറാൻ തയ്യാറുണ്ടോ? പടച്ച റബ്ബ് അത് പുറത്തു തരാൻ തയ്യാറാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നകളുണ്ട്, നാമവിശേഷണങ്ങളുണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽപ്പെട്ട നാമങ്ങൾ ഒന്ന് ഗഫൂറാണ് എന്നാണ്. എന്താ ഗഫൂർ എന്ന് പറഞ്ഞാൽ? ഗഫൂർ എന്ന് പറഞ്ഞാൽ ധാരാളം പൊറുക്കുന്നവനാണ് ആ കാരുണ്യവാനായ നാഥൻ എന്നാണ്. മറ്റൊന്ന് ഗഫാർ എന്നാണ്. ഗഫാർ എന്ന് പറഞ്ഞാൽ എന്താ? എത്ര വലിയ പാപങ്ങൾ ചെയ്തവനും എത്രമാത്രം ഗുരുതരമായ പാപങ്ങൾ ചെയ്തവനുമാണെങ്കിലും അതെല്ലാം അള്ളാഹു ആ മനുഷ്യന് പുറത്തു തരും എന്നാണ്. ശിർക്ക് അള്ളാഹു പൊറുക്കാത്ത പാപമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? അതിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞതാണ്. ശിർക്കല്ലാത്ത പാപങ്ങളെല്ലാം അള്ളാഹ് പുറത്തു തരുമെന്നാണ്. കുഫർ, അവിശ്വാസം എന്ന് പറഞ്ഞത് അത് അള്ളാഹു നമുക്ക് പുറത്തു തരും. എന്താണ്? ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അതിനൊരു കണ്ടീഷനാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ, മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഒന്ന്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന തിരിച്ചറിവുണ്ടാവുക. നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റുണ്ടാകുമ്പോ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന തിരിച്ചറിവുണ്ടാവുക. മാത്രമല്ല, ആ തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതീവമായ ഖേദമുണ്ടാവുക. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഒരിക്കലും ആ പാപം ഞാൻ ആവർത്തിക്കുകയില്ല എന്ന പ്രഖ്യാപനമുണ്ടാവുക. നാലാമതോ, ഇനി കർമ്മത്തിൽ നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മത്തിൽ നിരതനാവുമെന്ന ചിന്തയുണ്ടാവുക. അത്തരം ആളുകൾക്ക് ഭയപ്പെടാനില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ സൂറ ത്വാഹയുടെ എൺപത്തി രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, വഇന്നീ ലഗഫാറുൻ വഇന്നീ ലഗഫാറുൻ, ഞാൻ അങ്ങേയറ്റം എത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും ആ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നവനാണ്. ആർക്ക്? ലിമൻ താബ, ആരാണ് പശ്ചാത്തപിച്ചതെങ്കിൽ അവന്. പശ്ചാത്തപിക്കുക മാത്രമല്ല, വആമന, അവന്റെ വിശ്വാസം ശരിപ്പെടുത്തുകയും ചെയ്തവന്, വഅമില മാത്രമല്ല, അവൻ എന്ത് ചെയ്തു? അതുവരെ ചെയ്ത പാപങ്ങൾ, ആ പാപങ്ങൾക്ക് പകരമായി അവന്റെ ജീവിതത്തിലേക്ക് നന്മകളെ അവൻ പ്രവർത്തിക്കുകയും ചെയ്താൽ, മാത്രമല്ല സുമ്മഹ്തദാ, ഒരു കണ്ടീഷൻ പറഞ്ഞതാ, പിന്നെ ആ നേർമാർഗത്തിൽ നിലകൊള്ളുകയും ചെയ്തവരാരോ അവർക്ക് വ ഇന്നി ലഗഫാറുൻ, ഞാൻ അവർക്ക് എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും ആ പാപങ്ങളെ ഞാൻ പുറത്തു കൊടുക്കുന്നു എന്നതാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബത്തിന്റെ ജീവിതം, ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അവരുടെ ജീവിതത്തിൽ വലിയ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. വ്യഭിചരിച്ച ആളുകളുണ്ട്, അതേപോലെ തന്നെ മദ്യം കുടിച്ച ആളുകളുണ്ട്, തിന്മകൾ ചെയ്ത ആളുകളുണ്ട്, ജീവനോടെ തന്റെ മക്കളെ പെണ്ണായി എന്നതിന്റെ പേരിൽ കുഴിച്ചു മൂടിയ ആളുകളുണ്ട്. ഇസ്ലാം സ്വീകരിച്ചു, അവരുടെ പാപങ്ങളെല്ലാം ഇസ്ലാമിന് മുമ്പുള്ളത് ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അവർക്ക് പുറത്തു കൊടുക്കപ്പെടുകയാണ്. പക്ഷേ അവരുടെ മനസ്സിൽ വ്യഥകളുണ്ട്, സങ്കടങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്നുകൊണ്ട് അവർ പറയുന്നുണ്ട്, പ്രവാചകരെ ഞങ്ങൾ മുസ്ലിമായി എന്നത് ശരിയാ, അങ്ങനെ മുസ്ലിമായിട്ട് എന്താ പ്രവാചകരെ കാര്യം? വലിയ പാപങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ കുഴിച്ചു മൂടിയ ആളുകളാ ഞങ്ങള്, വ്യഭിചരിച്ച ആളുകളാ ഞങ്ങള്, അതേപോലെ തന്നെ ശിർക്ക്പരമായ വിശ്വാസം വെച്ചു പുലർത്തിയ അല്ലെങ്കിൽ ശിർക്ക്പരമായ വിശ്വാസത്തിലൂടെ ജീവിച്ച ആളുകളാ ഞങ്ങൾ. അതുകൊണ്ട് പ്രവാചകരെ, വേദനയുണ്ട്, മനസ്സിന്റെ സങ്കടം, ആ സങ്കടം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, വലിയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോ അപ്പോ അവതരിച്ച വിശുദ്ധ ഖുർആൻ സൂറ സുമറിന്റെ അൻപത്തിമൂന്നാമത്തെ ആയത്താ. ആ ആയത്തിൽ എന്താ പറഞ്ഞത്? ഖുൽ, പ്രവാചകരെ പറയണം. ആരോടാ പറയേണ്ടത്? യാ ഇബാദി, എന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് പറയണം. ആ അടിമകളോട് പറയേണ്ടത് എന്താ? അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തങ്ങളോട് തന്നെ അതിക്രമം ചെയ്ത തന്റെ അടിമകളെ വിളിച്ചുകൊണ്ട്, തന്റെ അടിയാന്മാരെ വിളിച്ചുകൊണ്ട് അവരോട് നിങ്ങൾ പറയണം, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് പറയണം. അള്ളാഹു പുറത്തു കൊടുക്കും അല്ലെ? എത്ര വലിയ പാപം ചെയ്തവനും കുഫറിൽ ജീവിച്ചവനും അവൻ അള്ളാഹു പറഞ്ഞ കണ്ടീഷൻ അനുസരിച്ചുകൊണ്ട് അവന്റെ പാപങ്ങളെ പടച്ചറബിന്റെ മുമ്പിൽ പറഞ്ഞ് കരഞ്ഞ് അതിന്റെ വേദനയും വിഷമവും ആ അള്ളാഹുവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അള്ളാഹു പറയാ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും തന്നെ അവർ നിരാശരാവരുത് എന്ന് പറയണം. കാരണം ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അവരുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ പാപങ്ങളും അത് അള്ളാഹു പൊറുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ആ തമ്പുരാനുണ്ടല്ലോ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്ന് പ്രവാചകരെ താങ്കൾ അവരോട് പറയണം. അല്ലേ? എന്ത് വലിയ ആശ്വാസം. ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവാം, അറിയാതെ തെറ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവാം. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും എത്ര പ്രാവശ്യം ആവർത്തിച്ചാലും ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചത് ചെയ്തതാണെങ്കിലും നിങ്ങൾ തയ്യാറുണ്ടോ? അള്ളാഹു റെഡിയാണ്. അതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ഒരു ഖുദ്സിയായ ഹദീസ് ഇങ്ങനെ വായിച്ചു പോകുമ്പോ അതിൽ നമുക്ക് കാണാൻ പറ്റും, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാ, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അന്ത്യ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. എന്താണ്? ഖാല അല്ലാഹു തആല, അല്ലാഹു പറയുന്നു, യാ ഇബ്ന ആദം, ഏ ആദമിന്റെ സന്തതിയെ, ഇന്നക മാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വലാ ഉബാലി. എന്താ പറഞ്ഞത്? ഇന്നക മാ ദഅൗതനി, നീ എന്നെ വിളിച്ചാൽ, വറജൗതനി, നീ എന്നിൽ പ്രതീക്ഷ വെച്ചാൽ, എന്താണ്? ഗഫർതു ഗഫർ ഗഫർതു ലക, ഞാൻ നിനക്ക് പുറത്തു തരും, അലാ മാ കാന മിൻക വലാ ഉബാലി. അവിടെ ഒരു പ്രശ്നവുമില്ലാതെ എന്റെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ ഞാൻ നിനക്ക് പുറത്തു തരാൻ ഞാൻ തയ്യാറാണ് എന്നാണ്. എത്ര വലിയ പാപം ചെയ്തോട്ടെ, നമ്മൾ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക, പ്രതീക്ഷയില്ലാതെ പ്രാർത്ഥിക്കരുത് എന്നാണ്. അള്ളാഹു എനിക്ക് പുറത്തു തരും, തരും എന്ന് മാത്രമല്ല തരണം. ആ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് നമ്മൾ എത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും ആ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, അങ്ങനെ വിളിച്ചാൽ, അങ്ങനെ പ്രതീക്ഷ അർപ്പിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഒന്നുകൂടെ പറഞ്ഞു, യാ ഇബ്ന ആദം, ഏ ആദമിന്റെ സന്തതിയെ, ലൗ ബലഗ്ത ദുനൂബക അനാനസ്സമാഇ, നിനക്ക് ആകാശം മുട്ടുന്നത് വരെ അല്ലെങ്കിൽ മേഘങ്ങൾ മുട്ടുന്നത് വരെ നിനക്ക് എന്തുണ്ടാകുന്നു? നിനക്ക് പാപങ്ങൾ ചെയ്ത് എങ്കിൽ, ലൗ ബലഗ്ത ദുനൂബക, നിന്റെ പാപങ്ങളെ കൊണ്ട് നീ എത്തി. എങ്ങനെ? അനാനസമാ, ആകാശത്തിലെ മേഘങ്ങൾ മുട്ടുന്ന അത്രയും പാപങ്ങൾ ചെയ്തുകൊണ്ടാണ് നീ വന്നത്. സുമ്മ അസ്തഗ്ഫർതനി, എന്നിട്ട് നീ എന്നോട് ഇസ്തിഗ്ഫാർ തേടിയാൽ ഗഫർതു ലക, നിനക്ക് ഞാൻ പുറത്തു തരും. ആകാശം മുട്ടുവോളം തിന്മ, തിന്മയുടെ കൂമ്പാരം നീ ചെയ്തിട്ടുണ്ടെങ്കിലും നീ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു നിനക്കത് പുറത്തു തരും. യാ ഇബ്ന ആദം, ഏ ആദമിന്റെ സന്തതിയെ, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, നീ ഭൂമി നിറച്ച് പാപങ്ങളുമായിട്ടാണ് നീ എന്റെ അടുക്കൽ വരുന്നതെങ്കിൽ, സുമ്മ ലഖിയ ലഖീതനി, പിന്നീട് നീ എന്നെ അങ്ങനെ കണ്ടുമുട്ടുകയാണെങ്കിൽ ലാ തുശ്രിക് ബി ശൈഅ, നീ എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർത്തിട്ടില്ലെങ്കിൽ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ആകാശം മുട്ടുന്നത് വരെയുള്ള പാപമോചനം നിനക്ക് ഞാൻ നൽകുന്നതാണ്. അപ്പൊ നിങ്ങൾ അള്ളാഹ് എത്രമാത്രം പൊറുക്കുന്നവനാണ്. നിങ്ങൾ എന്ത് ചെയ്തോട്ടെ, ആ ചെയ്തത് നിങ്ങൾക്ക് പുറത്തു തരാൻ ഞാൻ റെഡിയാണ്. ഒരൊറ്റ കണ്ടീഷനാ, നിങ്ങൾ ചോദിക്കണമെന്ന് മാത്രം, കണ്ണ് നിറഞ്ഞു ചോദിക്കണമെന്ന് മാത്രം, അള്ളാഹുവിലേക്ക് അടുക്കണം എന്ന് മാത്രം. കാരണം നമ്മോട് അങ്ങേയറ്റം അടുത്തവനാണ് ആ റബ്ബ്. ആ റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യം, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. നിങ്ങൾ ആലോചിക്കുക, അതിന്റെ മലയാള അർത്ഥം എങ്ങനെ? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, ആരാടോ നിനക്ക് പാപങ്ങളെ പുറത്തു തരാൻ അള്ളാഹു അല്ലാതെ ആരാണടോ എന്ന്. അത് അള്ളാഹ് ചോദിക്കുന്നത് ഒറ്റ കണ്ടീഷനാ, പടച്ചവനോട് ചോദിക്കുക. അള്ളാഹ് വിളിച്ചതെങ്ങനെ? യാ ഇബാദി എന്ന, തെറ്റ് ചെയ്തവരെ എന്നല്ല, പാപങ്ങൾ ചെയ്തവരെ എന്നല്ല, ഖുൽ യാ ഇബാദി, എന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് അവരോട് പറയണം. എന്താണ് അവരുടെ പ്രത്യേകത? ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തങ്ങളോട് തന്നെ പാപങ്ങൾ അല്ല തെറ്റുകൾ അവരുടെ ജീവിതത്തിൽ വന്നു പോയവരാണ്. അസ്റഫു, അതിരി കവിഞ്ഞവരാണ്, തങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചവരാണ്. അവരോട് പറയേണ്ടത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്നതാണ്. കാരണം ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും എന്ത് ചെയ്യണം? ആ അള്ളാഹുവിലേക്ക് അടുക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, അള്ളാഹു പൊറുക്കുന്നവനാണ്. ആ പൊറുക്കുന്ന റബ്ബ് എന്നുള്ള നിലക്ക് നബ്യ ഇബാദി, എന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് അവർക്ക് നീ വർത്തമാനം പറയണം, അവരോട് വൃത്താന്തം അറിയിക്കണം. ഇന്നി അനൽ ഗഫൂറുർ റഹീം, ഞാൻ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. ആ കരുണാനിധിയായ എല്ലാം പൊറുക്കുന്ന റബ്ബിലേക്ക് എല്ലാ പാപങ്ങളും എടുത്തു പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം പൊറുക്കപ്പെട്ടവരായി ദുനിയാവിന്റെ ജീവിതത്തിൽ നിന്ന് വിട പറയാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.